ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ ഒരു ചെറിയൊരു ബ്യൂട്ടി ടിപ്പാണ് കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങൾക്കൊക്കെ പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യാതെ ഇത് കണ്ടുപോകണം. തീരെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. കാര്യം ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടുന്നതായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന്. പലരും ഇപ്പൊ അനുഭവപ്പെടുന്നതാണ് മുഖത്തിന്റെ ഈ രണ്ട് സൈഡിലായിട്ട് കരിമംഗല്യം വരുന്നത്, പിഗ്മെന്റേഷൻ എന്നൊക്കെ പറയും. കൂടുതലായിട്ട് വെയിൽ കൊണ്ട് കഴിയുമ്പോഴാണ് കൂടുതലും അങ്ങനെ മുഖത്ത് കരുവാളിപ്പായിട്ടൊക്കെ വന്നിട്ട് പിന്നെ അത് കരിമംഗല്യമായിട്ടൊക്കെ മാറുന്നത്. അതിന് മലയാളത്തിൽ ഓരോരുത്തരൊക്കെ പറയാറുണ്ട്, കഷ്ടകാലം വരുമ്പോൾ അങ്ങനെ പാട് വരുന്നത്. അങ്ങനൊന്നുമല്ല കേട്ടോ. സ്ത്രീകൾക്ക് കൂടുതൽ ഹോർമോൺ വ്യതിയാനങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴാണ് അങ്ങനെ പിഗ്മെന്റേഷൻ പോലെ കറുത്ത കുത്തുകൾ വന്നിട്ട് പിന്നെ അതങ്ങ് പടർന്നു വരാറുള്ളത്. അതൊരു കഷ്ടകാലവുമല്ല കേട്ടോ, കഷ്ടകാലമെന്നൊന്നും പറയേണ്ട കാര്യമില്ല. പിന്നെ അത് നമ്മൾ കൂടുതൽ വെയിൽ, ചെറിയ ചെറിയ കുത്തുകളായിട്ടായിരിക്കും ആദ്യം വരുന്നത്. പിന്നെ നമ്മൾ വെയിലൊക്കെ കണ്ടു കഴിയുമ്പോൾ അതങ്ങ് പടർന്നു വരാറുണ്ട്. അപ്പം ഏറ്റവും നല്ലത് നമ്മൾ വെയിൽ കൊള്ളാതിരിക്കുക എന്നുള്ളതാണ്. വെയിൽ അപ്പം ഓർക്കും വെളിയിൽ പോകാതിരിക്കാൻ പറ്റുമോ, വെയിലത്തിറങ്ങാതിരിക്കാൻ പറ്റുമോ? എപ്പോഴും ഒരു സൺസ്ക്രീൻ ഉപയോഗിക്കുക. സൺസ്ക്രീൻ ഉപയോഗിച്ച് നിങ്ങൾ വെളിയിൽ പോവുക. സൺസ്ക്രീൻ സാധാരണയായിട്ടൊരു നാല് മണിക്കൂറൊക്കെ നമ്മൾ മുഖത്ത് വെച്ച് കഴിഞ്ഞിട്ട് അത് പിന്നെ വാഷ് ചെയ്തിട്ട് വീണ്ടും അപ്ലൈ ചെയ്യേണ്ടതാണ്. ചിലർ രാവിലെ സൺസ്ക്രീൻ ഉപയോഗിച്ചാൽ വയ്യോളം അത് മുഖത്തിട്ടുകൊണ്ട് നടക്കും. അത് വഴുക്കാണ് കേട്ടോ. നിങ്ങൾ ഡ്യൂട്ടിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ ഉച്ച സമയത്ത് നിങ്ങൾക്ക് മുഖം കഴുകാമല്ലോ. മുഖം കഴുകിയിട്ട് അത് കളഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് അപ്ലൈ ചെയ്യാം. അങ്ങനെ ചെയ്യാം. അങ്ങനെ വന്ന മുഖത്ത് കരുവാളിപ്പോ കരിമങ്കിലോ ഒന്നും വരത്തില്ല കേട്ടോ. വെയിലിൽ നിന്ന് അത് നമ്മുടെ സ്കിന്നിനെ സംരക്ഷിക്കുകയാണ്, പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ അഥവാ കരിമംഗല്യം വന്നിട്ടുണ്ടെന്ന് വരെ നിങ്ങൾക്ക് ചെയ്യാൻ ഏറ്റവും നല്ലൊരു കാര്യമാണ് നല്ല പൊടിയുള്ള പൊട്ടറ്റോ. പൊട്ടറ്റോ നല്ലതുപോലെ കഴുകിയെടുത്തിട്ട് മുകൾ ഭാഗത്തെ തൊലിയൊക്കെ ഒന്ന് ചെത്തിയിട്ട് കത്തി വെച്ച് ചെറുതായിട്ട് ഇങ്ങനെ കുത്തി കുത്തി വെക്കണം. എന്നിട്ട് റോസ് വാട്ടറോട് അതിലൊഴിച്ചിട്ട് നിങ്ങൾ എവിടെയാണോ കരിമംഗല്യമുള്ളത് ആ ഭാഗത്ത് ഇങ്ങനെ റൗണ്ടിൽ അപ്ലൈ ചെയ്യുക, മസാജ് ചെയ്യുന്ന പോലെ. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് അങ്ങനെ തന്നെ വെച്ചിട്ട് പത്ത് മിനിറ്റിന് ശേഷം നല്ല വെറും വെള്ളത്തിൽ, സോപ്പൊന്നും ഇടേണ്ട, വെറും വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയുക. ഇങ്ങനെ ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. എന്നോട് പലരും ഇത് ചോദിക്കുന്നതിൻ്റെ കാരണം എനിക്ക് തോന്നി എനിക്ക് പാർലറുള്ള സമയത്ത് ഞാൻ പലർക്കും ഇത് പറഞ്ഞു കൊടുത്ത് പലർക്കും പ്രയോജനപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കും എന്നോട് പലരും ചോദിക്കുന്നത് എന്താണെന്ന്. കാര്യം നമ്മൾ ഇതിങ്ങനെ പിഗ്മെന്റേഷൻ കരിമംഗല്യം ഒക്കെ ഉള്ളതിന് വേണ്ടി എന്തെങ്കിലും മരുന്നൊക്കെ വാങ്ങിക്കുക അല്ലെ ക്രീമൊക്കെ വാങ്ങിച്ചാൽ കൂടുതലും അതിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ആസിലിക് ആസിഡാണ് കൂടുതലായിട്ടുള്ളത്. ഈ പൊട്ടറ്റോയ്ക്കകത്ത് അടങ്ങിയിരിക്കുന്ന ഒരു ആസിഡും അത് തന്നെയാണ്. അതുപോലെ വൈറ്റമിൻ സി, സിങ്ക് ഇതൊക്കെ പൊട്ടറ്റോയിലുണ്ട്. അപ്പൊ അതൊക്കെ നമ്മുടെ ഈ മുഖത്തുണ്ടാകുന്ന പിഗ്മെന്റേഷൻ, കരിവാളിപ്പ് ഇതൊക്കെ മാറാൻ ഏറ്റവും ബെറ്റർ ആണ് കേട്ടോ. നമ്മൾ കൂടുതൽ അങ്ങനെയുള്ള ക്രീമുകളൊക്കെ വാങ്ങി തേച്ചാൽ അന്നേരം ഒരു പരിഹാരം കിട്ടും, പിന്നീട് അത് കൂടുതലായിട്ട് വരുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം. അതുപോലെ രാത്രിയിൽ നിങ്ങൾ കുങ്കുമാതി ഓയിലുണ്ടല്ലോ, ആ ഓയിൽ നിങ്ങൾ മുഖത്ത് അപ്ലൈ ചെയ്യുക. മുഖം നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് അതിനുശേഷം അത് നിങ്ങൾക്ക് കഴുകി കളയണമെന്ന് വരി രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ കഴുകി കളയാവുന്നതാണ്. ഇല്ലെങ്കിൽ രാവിലെ നിങ്ങൾ അങ്ങനെ തന്നെ ഇട്ട് ഉറങ്ങിക്കോളൂ. രാവിലെ ആകുമ്പോൾ ശരിക്കും കഴുകി കളഞ്ഞാൽ മതി. ചിലർക്ക് പിമ്പിൾസ് ഒക്കെ വരുന്ന പോലെ തോന്നുവാണെന്ന് വരില്ല, നിങ്ങൾ രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ വാഷ് ചെയ്ത് കളഞ്ഞു. ഇതൊക്കെ ബെറ്ററാണ്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരുവാളിപ്പൊക്കെ മാറുന്നത്. ഇത് കഷ്ടകാലം കൊണ്ടൊന്നും വരുന്നതല്ല കേട്ടോ. ഈ കൂടുതൽ വെയിൽ കൊള്ളുക, അതുപോലെ ഹോർമോൺ വ്യതിയാനം, ഇതുകൊണ്ടൊക്കെയാണ് അങ്ങനെയൊക്കെ വരുന്നത്. ഇതുപോലുള്ള സിമ്പിൾ കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്ത് കിച്ചണിൽ തന്നെയുള്ള കാര്യങ്ങളല്ലേ. അതുപോലെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്ക്രബ്ബർ മുഖത്ത് ഉപയോഗിക്കുന്ന കാര്യം പറഞ്ഞു, അതിനകത്ത് കറുവാപ്പട്ടയുടെ കാര്യം പറഞ്ഞു. പലരും ആ വീഡിയോ കണ്ടിട്ട് എന്നോട് ചോദിച്ചു, ഫേസ്ബുക്കിലാണ് ഇട്ടത്, കറുവാപ്പട്ട ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറയുമോ, അത് ആരാണ് പറഞ്ഞത്, അങ്ങനെയൊക്കെ ചോദിച്ചു. പക്ഷെ കറുവാപ്പട്ട ബെറ്റർ ആണ് കേട്ടോ. നമ്മൾ മുഖത്ത് ഒത്തിരി സമയം ഇട്ടുകൊണ്ടിരിക്കുകയല്ലല്ലോ, അത് ബെറ്റർ ആണ്. എന്താ അതിലടങ്ങിയിരിക്കുന്നത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഒരു കാര്യം, ഞാൻ എനിക്ക് ചെയ്ത് പ്രയോജനപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഇതുപോലെ സ്കിൻ പരമായിട്ടുള്ള കാര്യത്തിന് ഹെയർ പരമായിട്ടുള്ള കാര്യങ്ങൾക്കും പറഞ്ഞു തന്നിട്ടുള്ളത്. എനിക്ക് പ്രയോജനപ്പെട്ടു എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. കൂടുതലായിട്ടൊരു കാര്യങ്ങളും ഞാൻ ചേർത്ത് പറഞ്ഞിട്ടില്ല. അപ്പം നിങ്ങൾ ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് മുഖത്തുണ്ടാകുന്ന പിഗ്മെന്റേഷൻ, കരുവാളിപ്പൊക്കെ ഒരു പരിധി വരെ നിങ്ങൾക്ക് കുറയ്ക്കാൻ സാധിക്കും. ഇത് ഡെയിലി ചെയ്യാവുന്ന കാര്യമാണ്. പൊട്ടറ്റോ ഒക്കെ എന്ന് പറഞ്ഞാൽ ഡെയിലി ചെയ്യാവുന്ന കാര്യമാണ്. ഈ ജാതിക്കയുടെ കുരു അരച്ചിടുന്നത് ഡെയിലി ചെയ്യാവുന്ന കാര്യമാണ്. അതുപോലെ വേറൊരു കാര്യം കൂടെ, തൈര് ചേർത്ത് എന്തെങ്കിലും ഫേസ് പാക്കുകൾ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നെങ്കിൽ മുഖക്കുരു ഉള്ളവർ ഒരിക്കലും തൈര് ചേർത്തുള്ള ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യരുത്. പിന്നെ ലെമൺ ചേർത്തുള്ള ഫേസ് പാക്കുകൾ അപ്ലൈ ചെയ്യുന്നുണ്ടെന്ന് വരില്ല. മുഖത്ത് ലെമൺ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒരു മൂന്ന് നാല് ഡ്രോപ്പിൽ കൂടുതലായിട്ട് നിങ്ങൾ ഉപയോഗിക്കരുത് ഒരു ഫേസ് പാക്കിൽ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാവുന്ന ഒരു മുഖത്തുണ്ടാകുന്നതായിട്ടുള്ള പിഗ്മെന്റേഷൻ, കരിവാളിപ്പിനൊക്കെ ഒരു പരിധി വരെ ഒരു ശമനം കിട്ടുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് വരി തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഞാൻ പുതിയ വീഡിയോ ആയിട്ട് എത്തുന്നതായിരിക്കും.